ഇരിക്കാൻ പറ്റുന്നവരിയ്ക്കുക. ചോറിരിക്കുന്ന ഇലയെടുത്ത് നമ്മുടെ വലതുവശത്ത് വെക്കുക. എല്ലാവരും പിതൃദേവന്മാരെയൊക്കെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് രണ്ട് പുഷ്പം എടുത്ത് കയ്യിൽ പിടിക്കുക. ശിവം ഭവതു മംഗളം ആയിരാരോഗ്യവർദ്ധനം മമ ബുദ്ധിപ്രകാശായ ദീപജ്യോതി നമോ നമ. വിളക്കത്തെന്ന് സങ്കല്പിച്ചുകൊണ്ട് ആ കൊടിയിലയുടെ മുൻ മുകൾ ഭാഗത്ത് വെക്കുക. പവിത്രം എടുത്ത് കയ്യിൽ പിടിക്കുക. കയ്യിലിടണ്ട, മന്ത്രം പറഞ്ഞിട്ടിട. പവിത്രം പാപനാശനം ആയുസ്തേജോബലം സൗഖ്യം പിതൃതർപ്പണ ക്രിയാർഹകം പവിത്രധാരണ നമ. വലത് കൈയുടെ മോതിരവെല്ലാം ഇടുക. എന്നിട്ട് ഈ ദർഭ എല്ലാം കൂടി ഒരുമിച്ച് എടുക്കുക. എന്നിട്ട് രണ്ട് കയ്യിലായിട്ട് പിടിക്കുക. പപ്പ കയ്യിൽ പിടിക്കുക. ദർഭ എടുത്ത് രണ്ട് കയ്യിലായിട്ട് പിടിക്കുക. പപ്പ ഇടത് കൈ വലത് ചെവിയോടും വലത് കൈ ഇടത് ചെവിയോടും ചേർത്ത് പിടിക്കുക. ഗണപതിയെ മനസ്സിൽ ധ്യാനിച്ച് നിൽക്കുക. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയെ. രണ്ടും കൂടി ചേർത്ത് തൊഴുത് പിടിക്കുക. ശിവ ശിവ ശംഭോ രാജ്ഞയ പ്രവർത്തമാനസ്യ ആദ്യ ബ്രാഹ്മണ ദ്വിതീയേ പരാർത്ഥേ ശ്വേതവരാഹകൽപേ വൈവസ്വതേ മന്വന്തരേ കലിയുഗേ പ്രഥമപാദേ ജംബുദ്വീപേ ഭാരതവർഷേ ഭാരതഖണ്ഡേ മേരേഘോ ദക്ഷിണേ പാർശ്വശകാബ്ദേ അസ്മിൻ വർത്തമാനേ ചാന്ദ്രസൗരവമാനേന പ്രഭവാദി ഷഷ്ടി സംവത്സരാണാം നാമ സംവത്സരേ ക്രോധീ നാമ സംവത്സരേ ഉത്തരായനെ ശുഭനക്ഷത്ര ശുഭയോഗ ശുഭകരണ ഏവം ഗുണസകല വിശേഷണ വിശിഷ്ടായ കൃഷ്ണാകാവേരി ദക്ഷിണപ്രദേശേ പരശുരാമ നിർമ്മിതാം കേരളഭൂമൗ സ്വക്ഷേത്രേ ശ്രീ പാർവതി പരമേശ്വര സന്നിധൗ മമ പിത്രാദി സമസ്ത പിതൃണാം അക്ഷയതൃപ്ത്യാർത്ഥം ദർശശ്രാദ്ധാംഗ അക്ഷയതൃപ്ത്യാർത്ഥം പിതൃ ഉദ്ദേശ്യ തിലതർപ്പണം ആദ്യകരിഷി നമ. മുഖത്തൊഴിയുക. കുശോസി കുശപ്രഷ്ടോസി ബ്രഹ്മണ നിർമ്മിതാം പുരാപിണ്ഡസ്ഥാനേ ദർഭാസനം നമ. ആ കൊടിയിലയുടെ മധ്യഭാഗത്തായിട്ട് വെക്കുക. എന്നിട്ട് അതിന്റെ കൈയുടെ കൈ കാണിക്കുക, ഇലയുടെ മുകളിലായിട്ട് കൈ കാണിക്കുക. ആ ചോറ് അഞ്ചുരുളയാക്കി വെക്കുക. ചോറ് ഇരിക്കുന്ന ഇലയിൽ തന്നെ അഞ്ചുരുളയാക്കി അഞ്ച് ഭാഗങ്ങളാക്കി വെക്കുക. വലിയ ധോരണ എടുക്കുക, ദർഭയുടെ മുകളിലായിട്ട് പിടിക്കുക. അബ്രഹ്മണായി പിതൃവംശജാത മാതൃസ്തഥാ വംശ ഭാവാമതീയഞ്ച വംശദ്ദേയസ്മിൻ മമ ദാസ ഭൂതാവൃത്യ ആശ്രിത സേവകാശ സവ്യ പശവശ പൃഷ്ടാശ കൃതോപകാരായി നഹി ധർമ്മപിണ്ഡോ മയാദത്തം അക്ഷതം ഉപനിഷത്. അത് ദർഭയുടെ മുകളിലായിട്ട് വെക്കുക. രണ്ടാമത് ഉരുളെടുക്കുക. പിതൃവംശേ മൃതായേജ മാതൃവംശേ തഥൈവ ച ഗുരുശിശുരബന്ധൂനാം ചാദ്യേ വംഗവസ്തത ആമഗർഭാശ ജ്ഞാതാജ്ഞാതോ ധർമ്മപിണ്ഡോ മയാദത്തം അക്ഷതം ഉപനിഷന്തു. ഇലയിൽ വെക്കുക. ആ, ഇനി മൂന്നാമത്തെ എടുക്കുക. ഉത്സന്ന കുലകോടീന മേഷ ദാതകുലേ നഹി ധർമ്മപിണ്ഡോ മയാദത്തം അക്ഷതം ഉപനിഷത്തു വെക്കുക. നാലാമത്തെ എടുക്കുക. അസിപത്രവനെ ഘോരേ കുംഭിഭാഗേ ചരഗുരവേ തേഷാം ഉദ്ധരണാർത്ഥായ ഇതം പിണ്ഡം ദദാമ്യഹം വെക്കുക. അഞ്ചാമത്തെ എടുക്കുക. ഹേ ബാന്ധവ ബാന്ധവായേ അന്യജന്മാനി ബാന്ധവ തേഷാം ഉദ്ധരണാർത്ഥായ ഇതം പിണ്ഡം ദദാമ്യഹം വെക്കുക. ബാക്കി ചോറെല്ലാം കൂടി എടുക്കുക. പൂ മാറ്റിയിട്ട് ചോറ് മാത്രം എടുക്കുക. പിണ്ടാനാം ഉപരിപിണ്ഡശേഷം നമ്മ പിണ്ടത്തിന്റെ മേലേക്ക് കുടഞ്ഞിടുക. എന്നിട്ട് കൈ കാണിക്കുക, പിണ്ടത്തിന്റെ മുകളിലായിട്ട് കൈ കാണിക്കുക. ശിവഗോത്രേ ഉദ്ഭവസ്യ നാമന ഏഷ തിലോദകം സ്വാദ. കുടഞ്ഞിടുക, പിണ്ടത്തിന്റെ മുകളിൽ കുടഞ്ഞിടുക, കൈ കഴുകുക.
കൈ കഴുകിയവര് പുഷ്പം എല്ലാം കൂടി എടുത്ത് ഇടത് കയ്യിൽ പിടിക്കുക. മന്ത്രം പറയുമ്പോൾ ഓരോ പുഷ്പം പിണ്ടത്തിന് മുകളിലായിട്ട് അർച്ചന ചെയ്യുക. പിണ്ടപിതൃദേവതാഭ്യാം നമ, പാദ്യം നമ, അർഘ്യം നമ, ആചമനം നമ, സ്ഥാപനം നമ, പുനരാചമനം നമ, വസ്ത്രം നമ, സൂത്രം നമ, വസ്ത്രാർത്ഥം തിലം നമ, വിലേപനാർത്ഥം ഗന്ധം നമ, ഗന്ധസ്യോപരി പുഷ്പം നമ, ധൂപം നമ, ദീപം നമ, സാക്ഷാത് ദീപദർശനം നമ, നിവേദ്യാർത്ഥം കൃച്ഛ്രം നമ, നിവേദ്യാന്തരം ഹസ്തപൃഷ്ടായനം നമ, പാദപൃഷ്ടായനം നമ, പുനരാചമനം നമ, കർപ്പൂര നീരാഞ്ജന ദീപദർശനം സർവോപചാരാൽ ഷോഡശ പൂജ മന്ത്രപുഷ്പ നമസ്കാരം സമർപ്പയാമി. എല്ലാ പുഷ്പവും കൂടി പിണ്ടത്തിന്റെ മേളിൽ ഇടുക. എന്നിട്ട് പിണ്ടത്തിന്റെ മേളിൽ കൈ കാണിക്കുക. ഒഴിഞ്ഞ് തിലോദകമാണെന്ന് മന്ത്രം പറയുമ്പോൾ പിണ്ടം ഒഴിയണം. അബ്രഹ്മസ്തംഭ പര്യന്തം ദേവസ്യ പിതൃമാനവ പിതരേ കൃത്യന്തേ മാതൃമാതാ മഹിതയ അതീത കുലകോടീനാൽ സപ്തദീപ നിവാസീനാൽ അബ്രഹ്മഭുവനാൽ ലോകാൻ ഹിതമസ്തു തിലോദകം. കുടഞ്ഞിടുക. കൈ കഴുകുക. കൈ കഴുകിയവർ എഴുന്നേറ്റ് നിൽക്കും. കൈ കഴുകിയവർക്ക് എഴുന്നേറ്റ് നിൽക്കാം. പ്രദക്ഷിണമാണ്. അവിടെ നിന്നുകൊണ്ട് ഇടത്തോട്ട് പ്രദക്ഷിണം ചെയ്യണം. യാനികാനി ച പാപാനി ജന്മാന്തരകൃതാനി ച താനി താനി വിനശ്യന്തേ പ്രദക്ഷിണം പദേ പദേ. മൂന്ന് പ്രാവശ്യം തിരിഞ്ഞു നിൽക്കുക. സാവകാശം തിരിഞ്ഞാൽ മതി. മൂന്ന് പ്രാവശ്യം തിരിഞ്ഞ് വസ്ത്രത്തിന്റെ അഗ്രം പിണ്ടത്തിന് മുകളിലോട്ട് പിടിക്കുക.
ഏകേ ജാസ്മിൻ കുലേ ജാത അപുത്രഗോത്രേ ജാമൃതേ ഗൃഹണന്തു വസ്ത്രനിഷ്പീഡിതോദകം നമ. പിഴിഞ്ഞൊഴിക്കുക, ഇത് കുടഞ്ഞിടുക. ഒരു ദക്ഷിണ എടുത്ത് കയ്യിൽ പിടിക്കുക. രുദ്രനേത്ര സമദ്ഭൂതം രജതവിത്തവല്ലഭം അനന്തഫലദം പുണ്യം അതശാന്തി പ്രയസ്സമേ മമ പിതൃപിതാമഹ പ്രപിതാമഹാനാം മാതൃമാതാമഹീനാം പ്രപിതാമഹീനാം അമാവാസ്യേ പിണ്ഡ ഉദ്വാസനകാലേ എൽക്കിഞ്ചിൽ രജതപുഷ്പദക്ഷിണ ആചാര്യായ ശിവാർപ്പിതം ശിവാർപ്പിതം. ദക്ഷിണ കൊടുക്കുക. ദക്ഷിണ കൊടുത്ത് പവിത്ര ഊര് കെട്ടഴിച്ച് പിണ്ടത്തിന്റെ വിള വെക്കുക. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. പവിത്ര പവിത്ര ഊര് കെട്ടഴിക്കുക. പവിത്ര ഊര് കെട്ടഴിച്ച് പിണ്ടത്തിന്റെ വെളി വെക്കുക. രണ്ടിനെയും കൂടി എടുത്ത് സമുദ്രത്തിലേക്ക് നിമജ്ജനം ചെയ്യുക. പിതൃദേവന്മാരൊക്കെ അനുഗ്രഹം ഉണ്ടാവണമെന്നും പിതൃക്കളുടെ അനുഗ്രഹം ഉണ്ടാവണമെന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് പിണ്ടമെടുത്ത് നാമജപത്തോടുകൂടി സമുദ്രത്തിലേക്ക് നിമജ്ജനം ചെയ്യുക. സമുദ്രത്തിൽ അധികം ഇറങ്ങരുത്, സൈഡിൽ നിന്നിട്ടാൽ മതി. ആരും വെള്ളോട്ട് വെള്ളത്തിലേക്ക് അധികം ഇറങ്ങരുത്. ദൈവമേ സച്ചിദാനന്ദ, ദൈവമേ ഭക്തവത്സല, ദൈവമേ നിന്റെ കാരുണ്യം പരേതാത്മാക്കൾ കേകണേ. നീ അയക്കുന്നു, നിർത്തുന്നു, നീ വിളിക്കുന്നു ദേഹിയെ, നിന്റെ ഇച്ഛയ്ക്ക് കീഴ്പ്പെട്ട് ഞങ്ങൾ വാഴുന്നു ദൈവമേ. നിന്റെ നാമം മഹാമന്ത്രം, നിന്റെ ധ്യാനം മഹാക്രിയ, നീതാൻ പുരോഹിതൻ ദേവാ സർവകർമ്മൈക സാക്ഷിണേ. എല്ലാം ഒടുക്കം വന്നണയും ശാന്തിധാമമാം ദൈവമേ, നിന്റെ സായുജ്യം പരേതാത്മാക്കൾ കേകണേ. ദൈവമേ സച്ചിദാനന്ദ, ദൈവമേ ഭക്തവത്സല, ദൈവമേ നിന്റെ സായുജ്യം പരേതാത്മാക്കൾ കേകണേ. പുതിയ ശമ്പളം പണിയുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല കേട്ടോ. നിലവിലുള്ള എല്ലാ പുഷ്പവും ഒരുമിച്ചെടുത്ത് ഇടത് കയ്യിൽ പിടിക്കുക. പിതൃദേവതാഭ്യാം നമഃ. ഗണപതി മുകളിലോട്ട് പിടിക്കുക. പിതൃദേവതാഭ്യാം നമഃ, പാഭ്യാം നമഃ, അക്ഷേ നമഃ, ആസനം നമഃ, പാദം നമഃ, പുണ്യരാജപദം നമഃ, വസ്ത്രം നമഃ, സൂത്രം നമഃ, വസ്ത്രം നമഃ, പുഷ്പം നമഃ, ധൂപം നമഃ, ദീപം നമഃ, പുഷ്പം നമഃ, പുഷ്പം നമഃ.